പനയാലിലെ ബോധി ക്ലബിന്റെ നേതൃത്വത്തിൽ പുതിയ വായനശാല പ്രവർത്തനം തുടങ്ങി. യുവ സാഹിത്യകാരൻ പി വി ഷാജികുമാർ ബോധി വായനശാലയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വായനശാലയിലേക്കുള്ള പുസ്തകങ്ങളും ഷാജികുമാർ ഏറ്റുവാങ്ങി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മൂന്ന് ദശാബ്ദത്തിലേറെയായി സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന ബോധി പനയാൽ ക്ലബ്ബ് ഈ വഴിയിൽ പുതിയൊരു അടയാളം കൂടി ചാർത്തിക്കൊണ്ടാണ് വായനശാല ആരംഭിച്ചത്. യുവ സാഹിത്യകാരൻ പി വി ഷാജികുമാർ ബോധി വായനശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കമ്മ്യൂണിസ്റ്റ് വാചകം സധൈര്യം ജാതീയമായ ഉച്ചനീചത്വങ്ങൾ നിലനിൽക്കുന്ന കാലത്ത് വിളിച്ചു പറഞ്ഞ തെയ്യമാണ് പൊട്ടൻ തെയ്യം. സത്യം വിളിച്ചു പറയുന്നവൻ പൊട്ടനാക്കപ്പെടുകയും ഭ്രാന്തനാക്കപ്പെടുകയും ഒഴിവാക്കപ്പെടുകയും ചെയ്യുന്ന കാലത്ത് പനയാലിലെ ഒരു കൂട്ടം സർഗാത്മകമായ സാംസ്കാരികമായ ആത്മാർത്ഥതയുള്ള മനുഷ്യർ ഒരു വായനശാല തുടങ്ങുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതിന് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഞാൻ നിങ്ങൾക്ക് നേരുന്നു.
ചടങ്ങിൽ വായനശാല പ്രസിഡന്റ് കെ എ ശ്രീവത്സൻ മാസ്റ്റർ അധ്യക്ഷനായി. യുവസാഹിത്യകാരൻ ഡോക്ടർ സന്തോഷ് പനയാൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, ഞങ്ങളുടെയൊക്കെ പുസ്തകങ്ങൾ പ്രസാധകർ ഞങ്ങൾ അറിയാതെ തന്നെ രണ്ടും മൂന്നും നാലും എഡീഷൻ ഇറക്കുന്നുണ്ട്. പുസ്തകങ്ങൾ ഇറങ്ങുന്നുണ്ട്. പക്ഷേ അത് എത്രമാത്രം വായനക്കാരിലേക്ക് എത്തുന്നുണ്ട് എന്നതിനെ കുറിച്ചിട്ട് വലിയ ആശങ്കയുണ്ട്.
മുതിർന്ന അംഗം കാർത്തിയാനിയമ്മ വായനശാലയിലേക്ക് നൽകുന്ന പുസ്തകങ്ങളും ഉദ്ഘാടകൻ ഷാജികുമാർ ഏറ്റുവാങ്ങി. പുതുതലമുറയിലെ എഴുത്തുകാരിയും ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവുമായ ശിവദ കൂക്കളന് അനുമോദനവും നൽകി. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് അംഗം T Shobhana, Bodhi club president Kumaran, secretary Jitendrakumar, treasurer Arunkumar എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി ഷിബിത രാജേഷ് സ്വാഗതവും വിജയകുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കഴിഞ്ഞ വർഷം കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച നാടകത്തിനുള്ള പുരസ്കാരം നേടിയ മാടൻ മോക്ഷം നാടകവും അരങ്ങേറി. News bureau, Uduma.